നിങ്ങളുടെ ഗൂഗിൾ ടി വിയിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പോൾ അതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇംപെക്സ് ഗൂഗിൾ ടി വിയിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൽ ഗൂഗിൾ ടി വിയും ബേസിക് ടി വിയും എന്ന് രണ്ട് ഓപ്ഷൻ കാണിക്കും. നമ്മൾ നോർമലി ബേസിക് ടി വിയിൽ തന്നെ പോവുകയാണെങ്കിൽ ഇതുപോലുള്ളൊരു ഹോം പേജായിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിൽ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ആപ്സ് മാത്രമായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. അതുവഴി തന്നെ നിങ്ങൾക്ക് വേറെ ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിൽ ആ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഗൂഗിൾ ടി വിയിലോട്ട് കൊണ്ടുവരാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആദ്യം തന്നെ നിങ്ങൾ സെറ്റിങ്സിൽ കയറിയിട്ട് ഒരു നെറ്റ് അതില്ലെങ്കിൽ വൈഫൈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ആദ്യം വൈഫൈ ഡിവൈസുമായി നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്യുക ടി വി. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങൾക്ക് താഴോട്ട് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ Google T V setup Google T V എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണിക്കും. അല്ലെങ്കിൽ തന്നെ ടി വിയുടെ ലെഫ്റ്റ് സൈഡായിട്ട് എൻഡിൽ തന്നെ ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സെറ്റപ്പ് ഗൂഗിൾ ടി വി എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ വൈഫൈ ഡിവൈസ് അതിൽ കണക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് അതിൽ കാണിക്കും. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങളുടെ മെയിൽ I D, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു മെയിൽ I D ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുള്ള ആ ഒരു മെയിൽ I D പുതിയതായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം മെയിൽ I D കൊടുത്തതിന് ശേഷം തന്നെ പാസ്വേഡ് ചോദിക്കും. അതും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പാസ്വേഡ് കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിക്കും. അത് അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ലേൺ മോർ അക്സെപ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും ഈ ഗൂഗിൾ സർവീസിൻ്റെ ഓപ്ഷനിൽ. അതിൽ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കും. അത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റിസൾട്ട്സ് എന്ന് പറഞ്ഞ് കാണിക്കും. ടേൺ ഓൺ, നോ thanks, ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ടേൺ ഓൺ ആണ് കൊടുത്തത്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ചൂസ് your service കാണിക്കും. അതിൽ കുറേ ആപ്സ് കാണിക്കും. കൺഫേം കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൺഫേം കൊടുക്കാം. ഓക്കെ, കൺഫേം കൊടുത്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ ട്യൂണർ മോഡ് കൊടുക്കും. അത് നെക്സ്റ്റ് സ്റ്റെപ്പോ അല്ലെങ്കിൽ കേബിളോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതിൽ കാണിക്കും setup setup your Google T V എന്ന് പറഞ്ഞ് കാണിക്കും. അതൊരു കുറച്ച് ടൈം നിങ്ങൾക്ക് പിടിക്കും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ആകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അല്പം ടൈം പിടിച്ചായിരിക്കും അത് ഇൻസ്റ്റാൾ ആവുന്നത്. ഓക്കെ, അതിനുശേഷം തന്നെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു ഹോം പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഗൂഗിൾ ടി വിയുടെ സെയിം ഹോം പേജ് ആയിരിക്കും നമുക്ക് അവിടെ കാണിക്കുന്നത്. ആ ഒരു പേജിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടതിനെ അപേക്ഷിച്ച് ഒരുപാട് ആപ്ലിക്കേഷൻസൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹോം പേജിൽ കാണുന്നതാണ്. ഓക്കെ, ആ ഒരു ഹോം പേജ് ഇപ്പം നിങ്ങൾക്ക് മുകളിലോട്ടേക്ക് നിങ്ങൾക്ക് താഴോട്ടും മുകളിലോട്ടേക്ക് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട്, അതായത് നമുക്ക് മൂവീസ്, ടി വി ഷോസ് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക്, അതായത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് പിന്നെ വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹോം പേജിൽ കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ടി വിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻസ് എന്നുള്ളൊരു ഓപ്ഷൻ വഴി തന്നെ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോർ, അതായത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇത് ഈ ഒരു സെർച്ച് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതുവഴി തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പം നോർമൽ നിങ്ങൾക്ക് ബേസിക് ടി വി വഴി നിങ്ങൾക്ക് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഗൂഗിൾ ടി വി അക്കൗണ്ട് വഴി ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസും പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാംസൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതുവഴി കാണാനും ആസ്വദിക്കാനും പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ടി വി അപേക്ഷിച്ച് ഗൂഗിൾ ടി വിയുള്ള ഒരുപാട് പ്രത്യേകതകളും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.